അവേ എന്താ കുഞ്ഞ് ചെയ്യുന്നത്? ചപ്പാത്തി പരത്തുക. ആ, എന്നാ പരത്തിക്കോളി. മാമ ഉണ്ടാക്കുക. ആ, ഉണ്ടാക്കിക്കോളി, ചുട്ടോളി, മാമ പരത്തിക്കോളി. ആ.
ഇപ്പൊ അമ്മ ചപ്പാത്തി പരത്തി ബുദ്ധിമുട്ടുണ്ട്.
ആ, അത് മുളകാ. ചപ്പാത്തി പരത്തിക്കോളി, പരത്തിക്കോളി,
എന്നിട്ട് ചപ്പാത്തി എവിടെ? എവിടെ എവിടെ
പരത്തിക്കോ, പരത്തിക്കോ, ചപ്പാത്തി പരത്തിക്കോ, കുട്ടി പരത്തിക്കോളി. ആ, അച്ഛൻ്റെ പൊന്നല്ലേ, പരത്തിക്കോ, പരത്തിക്കോ. ആ, ഒരു പത്ത് ചപ്പാത്തി പരത്തണേന്ന്. ആ.
എവിടെ ചപ്പാത്തി? ഇതാ, ഇതാണോ ചപ്പാത്തി? ഏ, തിന്നാനോ? എന്ത് ചപ്പാത്തി എവിടെ? മൂന്ന്. ഇതിപ്പോ എന്നും നിങ്ങൾ ചപ്പാത്തി പരത്താൻ ഇറങ്ങിക്കുക. ചപ്പാത്തി പരത്തുമ്പോ ഒരു പാട്ട് പാടുവോ? ചപ്പാത്തി പരത്തുമ്പോ ഒരു പാട്ട് പാടിത്തരോ അമ്മയ്ക്ക്? അതാണ് പാട്ട്. വേറെ എന്ത് പാട്ടാ അമ്മേന്റെ മോൻ അറിയാ? ആ മാമ ഉണ്ടാക്കാണേ, ഒരു പാട്ട് പാടിത്ത അമ്മയ്ക്ക്. മാമു തിന്നണമെങ്കിൽ ഇങ്ങനെ ചപ്പാത്തി പരത്താനൊക്കെ സമ്മതിക്കണം അല്ലേ? ഈ ഒന്ന് ചോറ് തിന്നണമെങ്കിൽ ഉം വേണ്ട. ഈ ആ വേഗം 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 മാമു തിന്നാലേ അമ്മ ഇനി ചപ്പാത്തി പരത്താൻ സമ്മതിക്കുള്ളൂ. വേഗം മാമു തിന്ന്, ഉം വേഗം മാമു തിന്ന്. എന്നാ അമ്മ ഇനി ചപ്പാത്തി പരത്താൻ സമ്മതിക്കൂ. ഉം അതൊക്കെ അതിൽ നീ വലിച്ചു വാരിട്ടാ നമ്മ വണ്ടി. ആ മാമു തിന്ന് വേഗം വേഗം തിന്നാലാണ് അമ്മ ഇനി ചപ്പാത്തി പരത്താൻ സമ്മതിക്കുള്ളൂ. ആ മുളക് അവിടെ വെക്ക്, മുളക് കയ്യിരിക്കൂ, കയ്യിരിക്കൂ, അവിടെ വെക്ക്. ഉം വേഗം ഒരു ചപ്പാത്തി ചുട്ടോ. എവിടെ ചപ്പാത്തി? ആ ആ വേഗം മാമൻ കഴിക്ക്. ഏ ഏ അതവിടെ എന്തെങ്കിലും തിന്ന് കിട്ടാനുള്ളൊരു പാട്. ആ ഇതാ അതാ, എവിടെ നോക്കട്ടെ, അമ്മ നോക്കട്ടെ. ഇതൊക്കെ ഇത് കഴിച്ചാലേ അമ്മ ചപ്പാത്തി പരത്താൻ സമ്മതിക്കുള്ളൂ. ഏ ചപ്പാത്തി പരത്താൻ സമ്മതിക്കണമെങ്കിൽ കഴിക്കണം, മാമൻ കഴിക്കണം. വേണ്ടേ വേണ്ടേ? നോക്ക്, എന്നാ അമ്മ ചപ്പാത്തി പലക എടുത്ത് വെക്കാണേ. എന്നാ ചപ്പാത്തി പലക എടുത്ത് വെക്കട്ടെ, ചപ്പാത്തി പലക എടുത്ത് വെക്ക അമ്മ. ഇത് കഴിച്ചാ അമ്മ ഇനിയും ചപ്പാത്തി പലക തരും. ഏ ഇത് കഴിക്ക്, ഇത് കഴിച്ചാലമ്മ, ഇത് കഴിച്ചാലമ്മ ചപ്പാത്തി പലക തരും.
ഉം. അടുക്കളയിൽ ഇങ്ങനെ ഓരോ കോപ്രായവും സർക്കസും ഒക്കെ കാണിച്ചാലാണ് ഞങ്ങളൊന്ന് വായ തുറന്ന് കിട്ടുക. അടി കിട്ടും അമ്മേനോട്. ആ ചപ്പാത്തി എങ്ങനെയാ പരത്തുക ഒന്ന് കാണിച്ച അമ്മയ്ക്ക്. ഉം. ചപ്പാത്തി തീർന്നു, അടുപ്പത്തേക്ക്. ആ അടുത്ത ചപ്പാത്തി.